മേളപ്രമാണി പെരുവനം ശങ്കരനാരായണൻ മാരാരെ ഈ രംഗത്ത് വേറിട്ടതാക്കുന്നത് ദീപ്തവും സൗമ്യവുമായ ശൈലിയാണ്. പാരമ്പര്യമായി പകർന്നു കിട്ടിയ സർഗശേഷിയിലൂടെയാണ് ഇദ്ദേഹം ആസ്വാദ്യകരമായ മേളവിസ്മയം തീർക്കുന്നത്. പഞ്ചാരിയും പാണ്ടിയും മറ്റപൂർവ മേളങ്ങളും പൂർവകാല സപര്യ പോലെ ഏറെ ആത്മാർത്ഥതയോടെയാണ് ശങ്കരനാരായണൻ മാരാർ പിന്തുടരുന്നത്. നാലു വർഷമായി പെരുവനം ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയുടെ മേളപ്രമാണം വഹിക്കുന്ന മാരാർ തൃശൂർ പൂരത്തിലെ ഇലഞ്ഞിത്തറ മേളത്തിനും ആറാട്ടുപുഴ, ചാത്തക്കുടം, ചേർപ്പ് തുടങ്ങിയ പൂരങ്ങൾക്കും മുൻനിര പ്രമാണക്കാരനാണ്. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും മേളം അവതരിപ്പിച്ചിട്ടുള്ള ശങ്കരനാരായണൻ മാരാർ തായമ്പകയിലും സോപാന സംഗീതത്തിലും ഏറെ പ്രസിദ്ധി നേടിയിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങൾ ശങ്കരനാരായണൻ മാരാർ ഏറ്റുവാങ്ങിയിരുന്നു. പുരസ്കാരങ്ങൾ മോഹിക്കാതെ മേളത്തിന്റെ പടവുകൾ കൊട്ടിക്കയറുമ്പോഴും മാരാർക്കുള്ളിൽ കലയോടുള്ള ആത്മസമർപ്പണം നിറയുകയാണ്. ചേറൂർ രാമൻ കണ്ടത്ത് പരമേശ്വരൻ മാരാരുടെയും പെരുവനത്ത് മാരാത്ത് സൗദാമിനി വാരസ്യാരുടെയും മകനാണ് ശങ്കരനാരായണൻ മാരാർ. പഞ്ചാരിയുടെ ഈറ്റിലമായ പെരുവനം നടവഴിയുടെ ഓരത്ത് വസിക്കുന്ന ശങ്കരനാരായണൻ മാരാർ മേളത്തെ ഒരു സബരിയായാണ് കണക്കാക്കുന്നത്. മേളകലയിലെ പെരുവനം പാരമ്പര്യം തന്നെയാണ് തനിക്ക് ഈ രംഗത്ത് തുടരുന്നതിന് പ്രചോദനമാകുന്നതെന്ന് മാരാർ പറഞ്ഞു. പതിനഞ്ചാം വയസ്സു മുതൽ മേളസഭര്യ തുടങ്ങിയ ശങ്കരനാരായണൻ മാരാർക്ക് ഈ രംഗത്ത് ശിഷ്യസമ്പത്ത് വളരെയേറെയാണ്. തിരുവുള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, അനുഷ്ഠാന കലാകേന്ദ്രം, ചെറുശ്ശേരി ഭഗവതി ക്ഷേത്രം തുടങ്ങി നിരവധിയിടങ്ങളിൽ മേളം അഭ്യസിക്കുന്ന മാരാർക്ക് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ശിഷ്യരായുണ്ട്. മേളത്തിനൊപ്പം നിരവധി കുട്ടികൾ മാരാർക്ക് കീഴിൽ അഷ്ടപദി അഭ്യസിക്കുന്നുണ്ട്. പന്ത്രണ്ട് വർഷമായി ചേർപ്പ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ കമ്പ്യൂട്ടർ ലാബ് അസിസ്റ്റന്റായി പ്രവർത്തിക്കുകയാണ് മാരാർ. കൊടുങ്ങല്ലൂർ പുതിയേടത്ത് മാരാത്ത് ഗീതയാണ് സഹധർമ്മിണി. ഏകമകൻ ശരത് എസ് മാരാർ തൃപ്രയാർ ശ്രീരാമ പോളിടെക്നിക് വിദ്യാർത്ഥിയാണ്. മേളരംഗത്തെ ഭാവി വാഗ്ദാനം കൂടിയായ ശരത്ത് പിതാവിനൊപ്പം മേളത്തിൽ പങ്കെടുക്കാറുണ്ട്. T C V news, Cherpu.